എന്താ ഡോക്ടർ പറഞ്ഞത്?
അപകടാവസ്ഥയൊക്കെ കഴിഞ്ഞു. ICU ഉടനെ റൂമിലേക്ക് മാറ്റും.
സംസാരിക്കാറായോ ഏട്ടാ?
ഇല്ല, വോക്കൽ കോഡിനൊന്നും കുഴപ്പമില്ല. വീഴ്ചയിലുണ്ടായ ഷോക്കിലാണ് ശബ്ദം നഷ്ടപ്പെട്ടത്. അത് മറ്റൊരു ഇൻസിഡന്റ് എന്തെങ്കിലും ഉണ്ടായാൽ തിരിച്ചു വരാവുന്നേ ഉള്ളൂ. വീഴ്ചയിലുണ്ടായ ഇഞ്ചുറിയിൽ ബ്ലഡ് ക്ലോട്ട് ചെയ്തിട്ടുണ്ട്. മെഡിസിൻസ് കഴിക്കുന്തോറും അത് അലിഞ്ഞില്ലാതാകും. അപ്പോൾ ഓർമ്മശക്തി മെല്ലെ തിരിച്ചു വരും.
എഴുന്നേറ്റ് നടക്കാൻ പറ്റുമോ?
അതിന് മാത്രം ഉറപ്പൊന്നും പറയുന്നില്ല ഡോക്ടർ.
സ്പൈനൽ കോഡിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ബാക്ക് ബോണിന് ക്ഷതമുണ്ട്. അത് മാറേണ്ടതാണെന്ന് പറയുന്നു.
ഒക്കെ ശരിയാവും, പെട്ടെന്ന് സൂപ്പിട്ട് വരും.
വിവാഹം മുടങ്ങാൻ വേണ്ടിയുള്ള ഒരു വീഴ്ചയായിരുന്നു ഇത്, അല്ലേ ഇന്ദ്രേട്ട?
ചില മുടക്കങ്ങൾ നല്ലതിനു വേണ്ടിയിട്ടായിരിക്കും സീതേ. ഇതും നമുക്കങ്ങനെ തന്നെ വിശ്വസിക്കാം.
സീതേ, ഞാനൊരാൾ ഇവിടെ ഇരിപ്പുണ്ട്.
അതിന്
ആ, ഒന്ന് ശ്രദ്ധിക്കാം. കടന്നു പോകുമ്പോ അച്ഛനെ കടന്നാണ് പോകുന്നതെന്നൊരു വിചാരമൊക്കെ ഉണ്ടാവുന്നത് നല്ലതാ.
മനസ്സില്ല എനിക്ക്. ഞാൻ എന്റെ ഇഷ്ടം പോലെ നടക്കും.
അപ്പോ നീ എന്റെ കൈയുടെ ചൂടും അറിയും.
തല്ലിക്കോ, അല്ലെങ്കിൽ നാണം കെടാനും വഴക്ക് കേൾക്കാനും തല്ലുകൊള്ളാനും ആണല്ലോ എന്റെ വിധി. തല്ലിക്കോ, എത്ര വേണമെങ്കിലും തല്ലിക്കോ.
എന്തു പറ്റി ഇന്നെന്റെ കുട്ടിക്ക്?
ഞാൻ കാരണമാണോ അച്ഛ എന്റെ കല്യാണം മുടങ്ങിയത്? എന്റെ ദോഷം കാരണമാണോ അമ്മായിക്ക് വീഴ്ച പറ്റിയത്?
എന്നാരാ പറഞ്ഞേ?
ആരൊക്കെ പറയുന്നുണ്ടച്ഛ, എനിക്കറിയില്ല. ജോലിക്കാർ വരെ എന്നെ നാണം കെടുത്ത.
സഹിക്കാൻ പറ്റുന്നതിനൊരു പരിധിയില്ലേ?
ഇല്ല, സഹിക്കാൻ പറ്റുന്നതിന് പരിധിയില്ല മോളെ. അതൊക്കെ നമ്മൾ തീരുമാനിക്കുന്നതാ. നമ്മൾ സഹിക്കുന്നതാ ഏറ്റവും വലുത് എന്ന് നമുക്ക് തോന്നും. അതൊക്കെ വെറുതെയാ. നമ്മളെക്കാൾ സങ്കടവും ദുഃഖവും ഉള്ളവർ എത്രയോ പേരുണ്ട് ഈ ഭൂമിയിൽ.
ഇതൊക്കെ പറയാൻ എളുപ്പമാ അച്ഛാ, അനുഭവിക്കുന്നത് ഞാനല്ലേ.
അല്ല, മക്കളുടെ മനസ്സ് വേദനിക്കുമ്പോൾ അത് അനുഭവിക്കുന്നത് അവർ മാത്രമല്ല, അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ മനസ്സ് പടയും. മോളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്താ? വിധി നമ്മളെ എടുത്തിട്ടിങ്ങനെ പന്താടിക്കൊണ്ടേയിരിക്കും. അതിനെ ധൈര്യത്തോടെ നേരിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു വിധിക്കും നമ്മളെ തോൽപ്പിക്കാനാവില്ല. മോള് ധൈര്യമായിട്ടിരിക്ക്. ആരെ ആയാലും എന്തിനെ ആയാലും നേരിടാൻ അച്ഛനുണ്ട് കൂടെ.
എന്താ അമ്മേ കരയണ്ട. അമ്മയുടെ കണ്ണ് നനയാതിരിക്കാൻ വേണ്ടിയല്ലേ ഞാനീ കഷ്ടപ്പെടുന്നൊക്കെ. കരയണ്ട, ഈ അവസ്ഥയൊക്കെ മാറും. ഡോക്ടർ പറഞ്ഞു ഓർമ്മശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടുമെന്ന്. പിന്നെ എപ്പോഴും ഇങ്ങനെ കിടക്കണ്ട, വീൽചെയറിലിരിക്കാം. പിന്നെ സംസാരശേഷി അതും തിരിച്ചു കിട്ടും. അമ്മ സമാധാനത്തോടെ ഇരുന്ന മെല്ലെ ശബ്ദം തിരിച്ചു കിട്ടും. നട്ടെല്ലിന് കുഴപ്പമൊന്നുമില്ലമ്മേ, ചതവുണ്ട്, അല്ലാതെ പൊട്ടലൊന്നുമില്ല. വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ഓയിൽമെൻ്റൊക്കെ പുരട്ടി ശരിക്ക് ചൂട് വയ്ക്കാം. അങ്ങനെ കുറേ ദിവസം കഴിയുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റും. പിന്നെ പിച്ച വെച്ച് നടക്കാൻ പറ്റും. പിന്നെ നന്നായിട്ട് ഓടാനും നടക്കാനും ഒക്കെ പറ്റും. ഒരു കൊച്ചു കുഞ്ഞിന്റെ വളർച്ച പോലെ.
ആലോചിച്ചിട്ട് എനിക്കൊരു കാര്യം മനസ്സിലായി. അങ്ങനെ തീരുമാനിക്കുന്നത് തന്നെയാ നല്ലത്. സീതേച്ചി ശ്രദ്ധിക്കുന്നുണ്ടോ? ഇത്രയും കാലത്തെ അനുഭവം വെച്ച് നോക്കുമ്പോ, അതായത് രാമേട്ടൻ സീതേച്ചിയെ കല്യാണം കഴിച്ചിട്ട് 8ന്റെ പണി കിട്ടി, അവസാനം ചത്ത് ജീവിച്ചു. ഇന്ദ്രേട്ടൻ സീതേച്ചിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അപ്പോ ഇന്ദ്രേട്ടന് വലിയൊരു അപകടം വന്നു. എന്നിട്ടും പിന്മാറാതിരുന്നപ്പോ കല്യാണത്തിന്റെ തലേന്ന് ദാ കിടക്കുന്നു കോണിപ്പടിയുടെ മോളിൽ നമ്മ ഉരുണ്ട് താഴെ. അങ്ങനെ നോക്കുമ്പോ ഇനി ഇന്ദ്രേട്ടൻ സീതേച്ചിയെ കല്യാണം കഴിക്കാതിരിക്കുന്നതാ നല്ലത്.
ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോടി എന്റെ മുറിന്ന്. എന്നെ ആരും കല്യാണം കഴിക്കണ്ട, എനിക്ക് കല്യാണമേ വേണ്ട.
അല്ല, അതെ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഞാൻ പറയാൻ വന്നത്,
പറയണ്ട, എനിക്കൊന്നും കേൾക്കാൻ വേണ്ട. ഇറങ്ങിപ്പോ എന്റെ മുറിന്ന്.
ഞാനൊന്ന് പറയട്ടെ.
എന്നോടൊരു അക്ഷരം നീ മിണ്ടരുത്. മിണ്ടിയ തല്ലിക്കൊല്ലും നിന്നെ.
അത് കൊള്ളാലോ.
സീതമ്മ, സീതമ്മയ്ക്ക് എപ്പോഴും സങ്കട. എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ?
സീത ഒരു ദുഃഖപുത്രിയാ മോളെ. കണ്ണീര സീതയ്ക്ക് ആഭരണം.
എന്നുവച്ചാ
എന്നുവെച്ചാ എന്താ, ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ട് സീതമ്മ. അപ്പോഴേക്കും എവിടുന്നെങ്കിലും ഓരോ കാരണമായിട്ട് കണ്ണീര് കടന്നു വരും.
സീതമ്മയ്ക്ക് ഇന്ദ്രനഗറിലെ കല്യാണം കഴിച്ചാ പോരെ? അപ്പോ സങ്കടമൊക്കെ മാറില്ലേ?
ഇന്ദ്രനങ്ങളെ കല്യാണം കഴിച്ച മതി സീതമ്മ. കഴിക്കോ?
കഴിക്കാമായിരുന്നു, പക്ഷേ ഇപ്പൊ എല്ലാവർക്കും പേടിയാ മോളെ. ദോഷവും ശാപവും ഒക്കെ പേറുന്നു എന്ന് എല്ലാവരും പറയുമ്പോ സീതമ്മയ്ക്കിപ്പോ സീതമ്മ തന്നെ പേടിയായി തുടങ്ങി.
സീതമ്മ പേടിക്കണ്ട, സീതമ്മയ്ക്ക് ഞാനില്ലേ?
ഉണ്ട്, സീതമ്മയ്ക്ക് മോളുണ്ട്. നമുക്ക് നമ്മൾ മാത്രം മതി.
ദാ, നല്ല ഒന്നാം തരം കഞ്ഞിയാ, പാകത്തിന് ഉപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് കുടിച്ചു നോക്കിയേ, എന്താ ഒരു രുചിയെന്നറിയാവോ? ആ. ദാ, നല്ല ഒന്നാം തരം മാങ്ങാച്ചാറാ. ആ. എങ്ങനെയുണ്ട്? കൊള്ളാവോ?
ആഹാ, ചാരിയൊക്കെ ഇരുന്നോ? എന്റെ അമ്മായി മിടുക്കിയാണല്ലോ. ഇനി തന്നെ ഞാൻ കൊടുക്കാം. ഇതൊക്കെ പെമ്പിള്ളേർ ചെയ്യേണ്ട പണിയാ അല്ലേ അമ്മായി?
എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയല്ലേ സീത ഞാൻ ജീവിക്കുന്നത്. എന്ത് ജോലിയും ചെയ്യും.
അതൊന്നും വേണ്ട ഇന്ദ്രേട്ടാ, അമ്മായിയെ ഞാൻ നോക്കിക്കോളാം. കണ്ണിലെ കൃഷ്ണമണി പോലെ.
സീത ഇന്ന് ഫാക്ടറിയിലേക്ക് പോയില്ലേ? എന്താ, എന്തു പറ്റി?
ഏയ് ഒന്നുമില്ല,
ഏയ്, എന്തോ ഉണ്ടല്ലോ.
ഒന്നുമില്ല,
പിന്നെന്താ മുഖം വാടിയത്? നീ വന്നേ.
ഞാൻ വന്നോളാം.
എന്താ സീതേ?
എനിക്കറിയില്ല ഇന്ദ്രേട്ടാ, എല്ലായിടത്തും ഒറ്റപ്പെട്ടു പോകുന്ന പോലെ തോന്നുക. ഫാക്ടറിയിലേക്ക് പോകാനേ തോന്നുന്നില്ല എനിക്ക്.
ഹാ, ഞാനും സീതയും ഫാക്ടറിയിലേക്ക് പോകാതിരുന്ന എന്തു ചെയ്യും? മന്ത്ലി ഇൻകം ഓഡിറ്റ് ചെയ്യേണ്ട സമയമായി.
എനിക്കതറിയാം, പക്ഷെ മോഹൻദാസ് ഉൾപ്പെടെ എല്ലാവരും എന്നെ പരിഹസിച്ചാ നോക്കുന്നത്. കല്യാണം മുടങ്ങിയത് എന്നെ പരിഹസിച്ചാ എല്ലാവരും ആഘോഷിക്കുന്നത്.
ഇതൊക്കെ വളരെ ചെറിയ കാര്യങ്ങളല്ലേ സീതേ. നമ്മളിതൊന്നും ശ്രദ്ധിക്കാതിരുന്നാ മതി. പരിഹസിക്കുന്നവരുടെ വായ താനേ അടയും.
അതൊക്കെ ശരിയാ, പക്ഷെ ഞാനെന്തോ തെറ്റ് ചെയ്തതുപോലെയാ ഓരോരുത്തരുടെയും പെരുമാറ്റം. എത്രയെന്ന് വെച്ചാ സഹിക്കുക?
ഫാക്ടറിയിലുള്ള ആരും സീതയെ കുറ്റപ്പെടുത്തില്ല. അവരോട് കാര്യങ്ങൾ ഞാൻ പറയും. അതുപോരെ? ധൈര്യമായിട്ടിരിക്ക് സീതേ. നമ്മുടെ കല്യാണം കഴിയുന്നവരെയുള്ള പരിഹാസമേ ഉണ്ടാവൂ. എന്തു വന്നാലും നിനക്ക് ഞാനില്ലേ സീതേ, പിന്നെന്താ? ഏ?
ബില്ലൊന്ന് സെറ്റിൽ ചെയ്യണേ സർ.
ആ ശരി, ഞാൻ ബില്ല് സെറ്റിൽ ചെയ്തിട്ട് വരാം. നീ ധൈര്യമായിട്ടിരിക്കേ. ഏ?
ആ,
ഇതൊരു ആശുപത്രിയല്ലേ?
എന്തേ അങ്ങനെ തോന്നിയില്ലേ?
എന്റെ അമ്മയല്ലേ ഇവിടെ കിടക്കുന്നേ?
സംശയമുണ്ടോ?
സംശയം അതല്ല, എന്റെ അമ്മയോട് എനിക്കില്ലാത്ത ബന്ധം എന്താ സീതേച്ചിക്ക്?
നിനക്കിപ്പ എന്താ വേണ്ടേ?
നീതി, ഒരു മകൾക്ക് കിട്ടേണ്ട പരിഗണന.
ഞാനിപ്പ എന്താ വേണ്ടെന്ന് പറ.
ഇപ്പഴല്ല, വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോ തോന്നേണ്ട കാര്യം ഇപ്പൊ തോന്നിയാലെങ്ങനെയാ?
ദേ, നീ കാര്യം എന്താന്ന് വെച്ചാ പറ പെണ്ണേ.
ഇങ്ങോട്ട് പോരുമ്പോ ഒരു വാക്കെന്നോട് പറഞ്ഞൂടായിരുന്നോ? ഞാനും കൂടി വരുമായിരുന്നില്ലേ?
ഓ, അതായിരുന്നോ കാര്യം? അത് ചോദിക്കാൻ ഇത്രയ്ക്ക് വളച്ചു കെട്ടണോ?
സീതേച്ചിക്കത് നിസ്സാരം, പക്ഷേ എനിക്ക് ആ അവഗണന സഹിക്കാൻ പറ്റില്ല.
നീ ചുമ്മാതിരിക്ക് പെണ്ണെ. നിന്നെ അവഗണിച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? ഇങ്ങോട്ട് പോരുമ്പോ സത്യത്തിൽ ഞാൻ നിന്നെക്കുറിച്ച് ചിന്തിച്ചില്ല. അറിയാലോ എന്റെ മാനസികാവസ്ഥ. നീ എന്നോടങ്ങ് ക്ഷമിക്ക്.
ഓഹോ, എന്നോട് ക്ഷമ ചോദിച്ച് എന്നെ കൊച്ചാക്കാനുള്ള പുറപ്പാടാ അല്ലേ?
തുടങ്ങി, ഒരു സ്വസ്ഥതയും തരില്ല. നീ ഇങ്ങോട്ട് വന്നേ. അമ്മായിയെ നിന്നെ ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് പോവാൻ. വാ ഇങ്ങോട്ട്.
കല്യാണം മുടങ്ങിയതിലല്ല, അതിന്റെ പേരിൽ എല്ലാവരും സീതയെ കുറ്റപ്പെടുത്തുന്നതിലാ എനിക്ക് വിഷമം. അവൾ എന്ത് ചെയ്തിട്ടാ? പാവം.
അതെ, ഞാൻ വീട്ടിലേക്ക് പോവാ. ഇവള് നിന്നോളൂ ഇവിടെ.
ഞാനിപ്പോ വന്നതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ സീതേച്ചി എന്ത് ചെയ്യുമായിരുന്നു?
ഞാൻ വീട്ടിൽ പോവില്ല, ഇവിടെ തന്നെ നിൽക്കും. ഇപ്പോഴാണെങ്കിലും നീ വയ്യാന്ന് പറഞ്ഞാ ഞാൻ പോവില്ല.
അയ്യടാ, എന്നിട്ട് വേണം അമ്മ എന്നേക്കാൾ കൂടുതൽ സീതേച്ചിയെ സ്നേഹിക്കാൻ.
അല്ലെങ്കിലും അമ്മായിക്ക് നിന്നേക്കാൾ ഇഷ്ടം എന്നെയാ.
അല്ല, ആണോ ഇന്ദ്രേട്ടോ?
അത് അമ്മയ്ക്കല്ലേ അറിയൂ, അല്ലേ?
ആണോ അമ്മ? അമ്മയുടെ കണ്ണു കണ്ടാ അറിയാം എന്നെ ഇഷ്ടമെന്ന്.
നീ ഇവിടെ അമ്മയോട് മിണ്ടിയും പറഞ്ഞിരിക്കെ. ഞങ്ങളൊന്ന് ഫാക്ടറി വരെ പോയിട്ട് വരാം.
ഫാക്ടറിയിലോ? ഞാൻ വീട്ടിലേക്ക് പോവാ.
വേണ്ട, ഫാക്ടറിയിലൊന്ന് പോയിട്ട് വരാം.
എന്തിന്?
ആ, നീ വാ സീതേ, എന്തെങ്കിലും കാര്യമില്ലെങ്കിൽ ഞാൻ വിളിക്കൂ. നീ വാ.
നീ വേണേ അങ്ങോട്ട് ഇരുന്നോടി.
ഉം.